ഹലോ, ഈ ശാലിനിയുടെ വീട് എവിടാ?
ശാലിനി എന്ന് പറയുന്നവരെ വീടങ്ങ് താഴെയാ. എവിടുന്ന് വരുവാ? എവിടെങ്ങും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇത്തിരി ദൂരേന്ന് വരുവാ. മോൻ വന്ന് കണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് നോക്കാൻ പറഞ്ഞു, അങ്ങനെ വന്നതാ. മോന് പെണ്ണിനെ ഇഷ്ടമായി.
ആ, എന്റെ മോളൂടെ പഠിച്ചതാ. എന്റെ മോക്ക് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ മോടെ കല്യാണവുമായി. രണ്ടാമത്തെ മോടെ കല്യാണം ഇന്നാളായിരുന്നു. ഇതിനെന്തോന്ന് അറിയത്തില്ല, കല്യാണം അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. എല്ലായിടത്തും വന്ന ആളുകൾ കാണുന്നുണ്ട്. ഇന്നവിടെ ഉണ്ടായിരിക്കുവോ? പറഞ്ഞായിരുന്നോ വരുമെന്ന്?
ഇല്ല, പറഞ്ഞൊന്നുമില്ല. ഇനിയിപ്പോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
ആ, അതാ സന്ധ്യക്ക്.
ആ, ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഞായറാഴ്ച ആയാലും ആ കൊച്ച് സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെ അവിടെ കാണത്തുള്ളൂ. ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോന്നതാണ്. ഇവിടെ താഴെ ഇറക്കമായോണ്ട് അങ്ങോട്ട് പോവത്തില്ല കേട്ടോ. എല്ലാവരും ഇവിടെ കൊണ്ടുവന്നാ വണ്ടി ഒതുക്കുന്നു. പിന്നെ എന്തോ കൂടിയ ജോലിയാന്നൊക്കെയാ പറയുന്നത്, നമുക്കറിയത്തില്ല. സ്വഭാവമൊക്കെ നല്ല സ്വഭാവമാ, കാണാനൊക്കെ നല്ല പെങ്കൊച്ച, നമ്മൾക്കൊക്കെ നല്ല പെരുമാറ്റവും നല്ല സ്നേഹമാ കൊച്ച്. മോൻ വന്ന് കണ്ടായിരുന്നല്ലയോ?
ആ, മോൻ വന്ന് കണ്ട്.
മോൻ ഇഷ്ടപ്പെട്ടല്ലേ?
മോനിഷ്ടപ്പെട്ട്, കാണാനൊക്കെ നല്ലതാ, സുന്ദരിയാന്നൊക്കെ പറഞ്ഞു. ആ, പറഞ്ഞു.
സുന്ദരിയാ, കാണാൻ സുന്ദരിയാ, നല്ല കൊച്ചാ.
അല്ല, ഇവിടെ മേളിലെ അന്വേഷിച്ചപ്പം എല്ലാവരും പറയുന്നു, ചിലര് നല്ല അഭിപ്രായം പറയുന്നു, ചിലര് പറയുന്നു നോക്കിയും കണ്ടും ചെയ്യണം, നോക്കിയും കണ്ടും ചെയ്യണമെന്ന്.
എനിക്കും അതേ പറയാനുള്ളൂ, നോക്കിയും കണ്ടും ചെയ്യണം കേട്ടോ. ഒരു പാവപ്പെട്ട കൊച്ചിന്റെ കാര്യം നടക്കണം, നടക്കണമെന്നാ നമ്മളും പറയുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്യണം. കേറിയിരിക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ആ ഡ്രൈവറൊക്കെ മേളിലിരിപ്പുണ്ട്.
ആയിക്കോട്ടെ.
മോനെ, അമ്മ അങ്ങ് വരട്ടെ, നമുക്ക് ആലോചിച്ച് ചെയ്യാം. ഇവരൊക്കെ പറയുന്നെങ്കിലും നമുക്കൊന്ന് കേൾക്കണമല്ലോ.
എന്നോടാ കളി.